നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം എത്രത്തോളമാണ് ബിജെപിയും അനുകൂല സംഘടനകളും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതെന്ന്. ഇപ്പോഴും അവർ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ ന്യൂനപക്ഷങ്ങളോട് കാണിച്ച അതിക്രമത്തിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. 2022-ൽ 3 മാസത്തിനിടെ ബുൾഡോസർ രാജിനിരയായ കെട്ടിടങ്ങളുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതലും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് കെട്ടിടങ്ങൾ പൊളിച്ചിട്ടുള്ളത്. 2022 ഏപ്രിലിനും ജൂണിനുമിടയിൽ ബിജെപി ഭരിക്കുന്ന 4 സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഡൽഹിയിലും ശിക്ഷാ നടപടിയുടെ പേരിൽ 128 കെട്ടിടങ്ങളാണ് അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട്. ഇതിൽ കൂടുതലും മുസ്ലിങ്ങളുടേതാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2 റിപ്പോർട്ടുകളാണ് ആംനസ്റ്റി ബുധനാഴ്ച പ്രസിദ്ധീകരിച്ചത്. ബിജെപി ഭരിക്കുന്ന മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പൊളിക്കൽ നടന്നത്, 56 എണ്ണം. ഗുജറാത്തിൽ 36ഉം ഡൽഹിയിൽ 25 എണ്ണവും തകർത്തു. അസമിൽ 8ഉം ഉത്തർപ്രദേശിൽ 3ഉം കെട്ടിടങ്ങൾ ഇക്കാലയളവിൽ ബുൾഡോസർ രാജിന് വിധേയമായതായി റിപ്പോർട്ടിലുണ്ട്. തങ്ങൾ നേരിടുന്ന അനീതികൾക്കും വിവേചനങ്ങൾക്കുമെതിരെ സംസാരിക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇത്തരം പ്രതികാര നടപടികൾ കൂടുതലും സർക്കാർ ഉപയോഗിക്കുന്നതെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ കണ്ടെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമം നോക്കിയാലും ഇന്ത്യ കക്ഷിയായ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക അവകാശങ്ങൾ സംബന്ധിച്ച അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരവും ഇത്തരം പൊളിക്കലുകൾ നിരോധിച്ചിട്ടുണ്ടെന്ന് സംഘടന വ്യക്തമാക്കി. കെട്ടിടങ്ങളിലെ താമസക്കാരെയും നിയമവിദഗ്ധരെയും പത്രപ്രവർത്തകരെയും അഭിമുഖം നടത്തി 128 പൊളിക്കലുകളിൽ 63 എണ്ണവും സംഘം ആഴത്തിൽ അന്വേഷിച്ചു. പൊളിക്കുന്നതിന് മുമ്പ് മുസ്ലിങ്ങളുടെ പ്രതിഷേധങ്ങളും പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതിഷേധങ്ങളിലും ആക്രമണങ്ങളിലും പങ്കെടുത്തതായി സംശയിക്കുന്ന വ്യക്തികളുടെ സ്വത്തുക്കൾ ലക്ഷ്യം വെക്കാൻ ഈ സംസ്ഥാനങ്ങളിലെ ഉന്നത രാഷ്ട്രീയക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും പൊളിക്കുന്നതിന് ഒരു ദിവസം മുൻപ് തന്നെ ആവശ്യപ്പെട്ടിരുന്നതായി റിപ്പോർട്ട് പറയുന്നു. കൃത്യമായ നടപടികളൊന്നും പാലിക്കാതെയാണ് പൊളിക്കൽ നടത്തിയതെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ കണ്ടെത്തി. പൊളിക്കുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാരുകൾ ബാധിത കക്ഷികളുമായി സംസാരിക്കുകയോ മതിയായ അറിയിപ്പോ ബദൽ പുനരധിവാസ അവസരങ്ങളോ നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഭവനരഹിതരാക്കപ്പെടുന്നതിന് പുറമെ പൊളിച്ചു മാറ്റുന്നത് ചോദ്യം ചെയ്തപ്പോൾ നിരവധി മുസ്ലിങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ ആക്രമിക്കുകയും ചെയ്തു. ഇത് ഭരണഘടനയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമവും അനുശാസിക്കുന്ന മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബിജെപി സർക്കാർ എത്രത്തോളം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ.